അവസാന നാളുകളിൽ ക്ലേശപൂർണമായ സമയങ്ങൾ വരും ഒരുമിച്ചാൽ മാത്രം ഏറ്റു അവസാന നാളുകളിൽ ക്ലേശപൂർണമായ സമയങ്ങൾ വരും എന്തുകൊണ്ടാണ് നമുക്ക് ഈ ക്ലേശങ്ങൾ എന്തുകൊണ്ടാണ് ഈ ക്ലേശങ്ങൾ ഇത് കാലത്തിന്റെ പ്രത്യേകതയാണ് അവസാന നാളുകളിൽ നമ്മൾ ആ നാളുകളിലാണ് ഇപ്പോൾ ആയിരിക്കുന്നത് ആ ഒരു സമയത്തിലാണ് നമ്മൾ ജീവിക്കുന്നത് പൊലോസിലിക പറയാണ് ക്ലേശപൂർണമായ സമയങ്ങൾ ഉണ്ടാകും നിങ്ങൾ അസ്വസ്ഥരാകേണ്ട നിങ്ങൾ നിങ്ങൾ നിരാശപ്പെടേണ്ട നിങ്ങൾ പ്രയാസപ്പെടേണ്ട ക്ലേശപൂർണമായ സമയങ്ങൾ ഉണ്ടാകും ആ ഒരു സമയത്തിൽ ആയിരിക്കുന്ന മനുഷ്യരുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ തലമുറയുടെ ഈ കാലഘട്ടത്തിൻ്റെ പ്രത്യേകത പരിശുദ്ധാത്മാവ് ദൈവവചനത്തിൽ കാണിക്കുകയാണ് അപ്പോൾ എല്ലാവരും ഉച്ചത്തിൽ സർവമീർത്തി വായിച്ച് അപ്പോൾ സ്വാർത്ഥ സ്നേഹികളും ഒന്ന് സ്വാർത്ഥ സ്നേഹികളും രണ്ട് ധനമോഹികളും രണ്ടാരാണ് ആ ധനമോഹികള് കണ്ട് പണത്തിന് വേണ്ടി എന്തും ചെയ്യാൻ മടിയില്ലാത്ത കുറെ മനുഷ്യര് ഈ കാലത്തിന് പ്രത്യേകതയാണ് സ്വാർത്ഥ സ്നേഹികള് സ്വന്തം സുഖത്തിന് വേണ്ടി സ്വന്തം നേട്ടത്തിന് വേണ്ടി സ്വന്തം സൗകര്യത്തിന് വേണ്ടി എന്ത് ചെയ്യാനും ഏത് ചെയ്യാനും ചെയ്യാനും മടിയില്ലാത്ത ഒരു തലമുറ അതാണ് സ്വാർത്ഥ സ്നേഹികളായ മനുഷ്യര് ധനമോഹികളായ മനുഷ്യര് അടുത്ത എന്താ പതിനാ പറയുന്നത് അഹങ്കാരികളായ മനുഷ്യര് നാല് നാലാമത് എന്താ പറയുന്നത് സമൂഹം പറഞ്ഞേ ഉച്ചത്തിൽ വായിച്ച നാലാമത് ആരാണ് ഗർഭിഷ്ഠരെ ഗർവ് അപ്പനോടും അമ്മയോട് ഗർവ് കാണിക്കുക എന്നോടാണോ പറയണത് മൈ ബോഡി മൈ റൈറ്റ് മൈ ലൈഫ് മൈ ചോയ്സ് ഞാൻ എന്റെ ജീവിതം എങ്ങനെ കൊണ്ടുപോകണമെന്ന് എനിക്കറിയാം എന്നെ എന്നെ തിരുത്താൻ വരണ്ട എന്നെ ഉപദേശിക്കാൻ വരണ്ട നാളെ തുടങ്ങിയിട്ട് ഇത് എൻ്റെ എൻ്റെ ജീവിത ഇതെങ്ങനെ ജീവിക്കണമെന്ന് ഞാൻ തീരുമാനിക്കും അതിൽ നിങ്ങൾ ഇടപെടണ്ട ഗർവ് ഗർവിഷ്ഠര് അപ്പവരുടെ അമ്മയോടും ഗർവ് കാണിക്കുന്ന മക്കള് നിങ്ങൾ ശ്രദ്ധിക്കണം അതൊക്കെ ഇന്നെവിടെയും ഈ ഗർവിൻ്റെ അരൂപി നമുക്കിന്ന് കാണാൻ പറ്റും ഇത് അവിചാരിതമല്ല ഇത് കാലത്തിൻ്റെ അടയാളങ്ങളാണ് ഒരു ശക്തിയോടെ പറഞ്ഞേ ലുയു മനസ്സിലാവുന്നുണ്ടോ ഗർഭിഷ്ടരായ മനുഷ്യർ അഞ്ചാമത് ആരാണ് പോരാ പോരാണം ഉച്ചത്തിൽ ദൈവ ദൈവദൂഷകരെ ദൈവത്തെ നിന്ദിക്കുക ദൈവവതനത്തെ പരിഹസിക്കുക ഇതൊക്കെ അച്ഛണ്ടകളാണ് ദൈവത്തെ ദുഷിക്കുവാൻ അതിനെ ഒരു നാവ് നൽകപ്പെട്ടു സോഷ്യൽ മീഡിയയിൽ മുഴുവൻ നിന്ന് എന്താ കർത്താവിനെ അവഹേളിക്കുക കർത്താളി നാമത്തെ പരിഹസിക്കുക നമ്മുടെ അങ്ങനെയുള്ള സിനിമകൾ ഈ അടുത്തിറങ്ങിയ സിനിമ ഒരുപാട് ക്രൈസ്തവ വിശ്വാസത്തെ അവഹേളിക്കുന്ന ക്രൈസ്തവ ചൈതന്യത്തെ വേദനിപ്പിക്കുന്ന ഒത്തിരിയേറെ സിനിമകൾ നമ്മുടെ കേരളത്തിൽ ഇന്നിങ്ങനെ ഒന്നിനുപേർ ഒന്നായി ഇറങ്ങിക്കൊണ്ടിരിക്കുക സഹോദരങ്ങളെ ദൈവദൂഷകരെ ദൈവത്തെ നിന്ദിക്കുന്നവരെ കർത്താവിന് നാമത്തെ അവഹേളിക്കുന്നവരെ കർത്താവിനെ വേദനിപ്പിക്കുന്നവര് അതവിടെ പറയുന്നത് ദൈവദൂഷകരായ മനുഷ്യർ മനുഷ്യർ എന്താണ് അടുത്തെന്താണ് മാതാപിതാക്കളെ ആ നമ്മടെല്ലാം വലിയ വിഷയം അത് അനുസരണമില്ലാത്ത മക്കള് അത് മക്കള് മാത്രല്ല ബിഷപ്പിനെ അനുസരിക്കാത്ത വൈദികരെ വികാരിയത്തിന് അനുസരിക്കാത്ത ഇടവകാശനം അധികാരികൾ അനുസരിക്കാത്ത മറ്റു പലരും അപ്പൊ നിങ്ങൾ ചിന്തിക്കുക ഇത് എല്ലാവിധത്തിലും ഒരു അനുസരണക്കേടിന്റെ അരൂപി പ്രവർത്തിക്കുന്നുണ്ട് ഡിസൊബീഡിയൻസ് അനുസരണക്കേട് കുടുംബത്തിൽ അനുസരണക്കേട് എന്താണ് ചെയ്യാൻ പറയുന്നത് അതിനെ നേരെ ഓപ്പോസിറ്റായിട്ട് ചെയ്യുക അല്ലേ എന്തൊരു വിഷമാണാലോചിക്കുന്നത് നിങ്ങൾ അതാണ് അനുസരണക്കേട് നിങ്ങൾ ചിന്തിക്കണം ഇന്ന് ഒരുപാട് മാതാപിതാക്കൾ വേദനിക്കുന്നുണ്ട് അനുസരണമില്ലാത്ത മക്കളെ ഓർത്ത് പല പല അഡിക്ഷൻ മൊബൈൽ അഡിക്ഷൻ ഗെയിം അഡിക്ഷൻ എന്തൊക്കെ അഡിക്ഷൻസ് ആണ് നിങ്ങൾ ചിന്തിക്കുക ഇന്ന് പല കുട്ടികളും ഭയങ്കര ആണ് ഈ ഈ പൈശാചികമായി ഗെയിമുകൾ കണ്ട് നിങ്ങൾ ചിന്തിക്കണം ഈ കാണുന്നതിലൂടെ തിന്മയുടെ സ്വാധീനം നമ്മുടെ ജീവിതത്തിലേക്ക് ഒരു ഏറ്റവും ശക്തമായ ഗേറ്റാണ് ഐ ഗേറ്റ് ഐ ഗേറ്റ് ചിന്തിക്കണം കാഴ്ചകളിലൂടെ പൈശാച്ചക സ്വാധീനങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് വരും കേൾവിയിലൂടെ വരുന്നതിനേക്കാളും ഇരട്ടി ശക്തിയാണ് കാഴ്ചയിലൂടെ വരുന്ന പൈശാച്ചക സ്വാധീനങ്ങള് ഈ പോണോഗ്രാഫി മേച്ചമായ സിനിമകള് ചിത്രീകരണങ്ങൾ അങ്ങനെയുള്ള കാര്യങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഓരോ വ്യക്തിയിലും എന്താണ് വരുന്നത് വ്യഭിചാര ദുർബോധം അതുകൊണ്ടാണ് അമ്മയാരാ പെങ്ങളാരാ മകൾ ആരാ എന്നുപോലും തിരിച്ചറിയാൻ പറ്റാത്ത വിധം മ്ലേച്ഛതയുടെ അന്ധത ബാധിച്ച ഒരുപാട് മനുഷ്യരെ നമ്മുടെ സമൂഹത്തിലുണ്ട് സ്വന്തം മകളെപ്പോലും ദുരുപയോഗിക്കുന്നു നമ്മൾ സ്വന്തം മകളെപ്പോലും നശിപ്പിക്കുക അമ്മയെ ദുരുപയോഗിക്കുന്ന മകൻ സ്വന്തം അമ്മയെ ഞാൻ സ്ഥലം പറയുന്നില്ല കുറച്ച് വർഷ വർഷങ്ങൾക്ക് മുമ്പ് സ്വന്തം മകനിൽ നിന്ന് ഗർഭിണിയായ ഒരു അമ്മയുടെ അനുഭവം എൻ്റെ എൻ്റെ ചങ്ക് പൊട്ടിപ്പോയി എന്തെന്ന് അവരോട് ഉത്തരം പറയാ ഭർത്താവ് വളരെ ചെറുപ്പത്തിൽ മരിച്ചു പോയതാ ഇവന് രണ്ട് വയസ്സുള്ള സമയത്ത് ഭർത്താവ് മരിച്ചു പോയതാണ് തൻ്റെ കുഞ്ഞിന് വേണ്ടി ജീവിതം മുഴുവൻ ജീവിച്ച് ആ അമ്മയ്ക്ക് ആ മകൻ കൊടുത്ത സമ്മാനം തൻ്റെ മകനിൽ നിന്ന് അമ്മയെ ഉറക്ക കൂടിയ കൊടുത്ത് ഉറക്കിക്കെടുത്തിയിട്ട് അമ്മയുമായി പാപം ചെയ്തു ഒന്ന് ആലോചിച്ചുവയ്ക്കും നിങ്ങൾ നമുക്കത് പറയാൻ പോലും പറ്റില്ല ഇത്രയും വിളച്ചതയാണ് ഈ മധുഭകയിൽ നിന്നുകൊണ്ട് നിങ്ങൾ മനസ്സിലാക്കണം എൻ്റെ സഹോദരങ്ങളെ ഇതുപോലെയുള്ള കൊടിയ തിന്മകള് ദൈവത്തിൻ്റെ വചനം പറയുക അനുസരണക്കേടിൻ്റെ രൂപി ഗർവിൻ്റെ രൂപി ദൈവ നിഷേധത്തിന്റെ രൂപി കേട്ടോ അഹങ്കാരത്തിൻ്റെ രൂപി ധനമോഹത്തിൻ്റെ രൂപി സ്വാർത്ഥതയുടെ അരൂപി ഇന്ന് ഒരുപാട് ശക്തിയോടെ നമ്മുടെ കുടുംബങ്ങളിൽ സമൂഹങ്ങളിൽ നമ്മുടെ നമ്മുടെ തലമുറകളിൽ ഈ ലോകം മുഴുവനിലും ആഞ്ഞു ശക്തിയോടെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുക ഒരു ഹലിയ പ്രജ അനുസരിക്കാത്തവരും അടുത്തടയാളം എന്താണ് കൃതജ്ഞര് നന്ദിയില്ലാത്തവര് നന്ദി കെട്ടവര് ഇന്നത്തെ വലിയൊരു പ്രശ്നം നന്ദിയില്ല എന്ത് ചെയ്താലും പരാതി പറയാ അസംതൃപ്തര് നന്ദിയില്ലാത്തവരും അടുത്ത് തുറക്ക വായിച്ചേ പോരാ പോരാ പോര എല്ലാ ഒരു ഉച്ചത്തിലും പറഞ്ഞു ഒന്നുകൂടിയും പറഞ്ഞു ഈ കാലത്തിന്റെ പ്രത്യേകത എന്താണ് സ്വരം പോരല്ല ഒത്തിരി കുറച്ചും കൂടി ഉയരണം ആ കുടുംബജീവിതത്തിൽ വിശുദ്ധിയില്ല ഭാര്യയെ വഞ്ചിക്കുന്ന ഭർത്താവ് ഭർത്താവിനെ വഞ്ചിക്കുന്ന ഭാര്യ വിവാഹേതര ബന്ധങ്ങള് ഞാൻ ഒരിക്കലും സ്ഥലത്ത് കൺവെൻഷന് പോയപ്പോൾ നല്ല വിദ്യാഭ്യാസമുള്ളൊരു മനുഷ്യൻ അദ്ദേഹം എന്നോട് പറഞ്ഞു സന്തോഷം എന്താ എന്താ ഈ പറയതൊക്കെ പഴഞ്ചന ആശയങ്ങളല്ലേ വിവാഹം കഴിക്കുന്നത് തന്നെ വിവാഹേതര ബന്ധങ്ങൾ കാണുന്നത് ഞാൻ ഞെട്ടിപ്പോയി എന്തിനാ കല്യാണം ഞാൻ കഴിക്കുന്നത് വിവാഹം ഒരു മറ ആ മറവ് വെച്ച് മറ്റു ബന്ധങ്ങളിലേക്ക് പോകാൻ വിവാഹേതര ബന്ധങ്ങൾ ഇന്ന് ഒരുപാട് വർദ്ധിച്ച് വർദ്ധിച്ചു വരുന്നു ഭർത്താവിനെയും മക്കളെ ഉപേക്ഷിച്ച് കാമുകിന്റെ പുറകെ ഓടിപ്പോകുന്ന വീട്ടമ്മമാര് പെരുകിക്കൊണ്ടിരിക്കുന്നു ഭർത്താവ് ഭാര്യയെയും മക്കളെ ഉപേക്ഷിച്ച് കാമുകയുടെ പുറകെ പോകുന്ന ഭർത്താക്കന്മാരുടെ എണ്ണം പെരുകുന്നു മാതാപിതാക്കൾ ചതിക്കുന്നവര് വൻഷിക്കുന്നവർ പഠിക്കുന്നവർ മോശമായ റിലേഷൻഷിപ്പ് അഭിഹിത വേക്ഷകൾ അശ്വത് ബന്ധങ്ങൾ അതാവധം പറയുന്നത് വിശുദ്ധിയില്ലാത്ത മനുഷ്യരെ സമർപ്പിത ജീവിതത്തിൽ പോലും വിശുദ്ധി നഷ്ടപ്പെടുത്തുന്ന സമർപ്പിതരെ വൈദിക ജീവിതത്തിൽ പോലും തങ്ങളുടെ ജീവിത അന്തസ്സിനെ ചേരുന്ന വിശുദ്ധി സൂക്ഷിക്കാതെ വിശുദ്ധി നഷ്ടപ്പെടുത്തുന്ന പല വൈദികരെ ഈ കാലഘട്ടത്തിലുണ്ട് പരിശുദ്ധാത്മാവ് സഭയോട് പറയാ കാലം അതിന്റെ അന്ത്യത്തിലേക്ക് ചെല്ലുമ്പോൾ വിശുദ്ധിയില്ലാത്ത മനുഷ്യരുണ്ടാകും എവിടെ നമ്മൾ എത്തി നിൽക്കണേ കാര്യം മനസ്സിലായോ ഇതൊന്നും അവിചാരിതങ്ങളല്ല കാലത്തിന്റെ അടയാളങ്ങളാണ് ഒന്നുകൂടി പറ അടുത്തിരിക്കുന്ന തൊട്ടുകൊണ്ട് പറ ഇത് കാലത്തിന്റെ അടയാളമാണ് കാലത്തിന്റെ അടയാളം അതുകൊണ്ടാണ് പൗലോസിലിക സഭ പഠിപ്പിക്കുന്നു നിങ്ങൾ ശ്രദ്ധിച്ചിരിക്കണമേ എന്താ പൗലോസ് പറയുന്നത് കൊരിന്തോസ് കാർക്ക് രണ്ടാമത്തെ ലേഖനം ഏഴാമധ്യായം ഒന്നാം തിരുവചനം രണ്ട് കൊരിന്തോസ് ഏഴിൻ്റെ ഒന്നിൽ പരിശുദ്ധ വധനം പ്രിയപ്പെട്ടവരെ ഈ വാഗ്ദാനങ്ങൾ നമുക്കുള്ളതിനാൽ ശരീരത്തിനെയും ആത്മാവിന്റെയും എല്ലാ അശുദ്ധിയിൽ നിന്ന് നമ്മെ തന്നെ ശുദ്ധീകരിക്കുവാൻ കർത്താവ് ഒരുക്കുകയെ ശത്രുഷ ശുദ്ധീകരിക്കുവാനും അങ്ങനെ ദൈവഭയത്തിൽ വിശുദ്ധി പറഞ്ഞത് ദൈവഭയത്തിൽ വിശുദ്ധി പരിപൂർണമാക്കുകയും ചെയ്യുക അതുകൊണ്ട് ഞാൻ എൻ്റെ കുഞ്ഞുങ്ങളെ ഉറക്കുക മക്കളെ നിങ്ങൾ വല്ലാത്തൊരു കാനത്തിലായിരിക്കണേ എൻ്റെ മക്കൾക്ക് അവിടെയൊക്കെ കോളേജിൽ ചെല്ലുമ്പോൾ നിങ്ങൾ യൂണിവേഴ്സിറ്റിയിൽ പോകുമ്പോൾ സ്കൂളിലൊക്കെ പോകുമ്പോൾ ഒത്തിരി പ്രയാസം വരും അതിന് നടുവിൽ മക്കളെ വിശുദ്ധിയോടെ നിൽക്കാന്ന് പറഞ്ഞാൽ എൻ്റെ കുഞ്ഞുങ്ങൾക്ക് അത്ര എളുപ്പമല്ല അതോടെ പറഞ്ഞേ ക്ലേശപൂർണമായ സമയം വരും ക്ലേശപൂർണമായ സമയങ്ങൾ വരും വിശുദ്ധിയോടെ ജീവിക്കാൻ ജീവിക്കാൻ ക്ലേശപൂർണമായ ക്ലേശപൂർണമായ സമയം സമയം സത്യവിശ്വാസം എന്റെ കുഞ്ഞുങ്ങൾ അസ്വസ്ഥപ്പെടേണ്ട മക്കളെ നിങ്ങളുടെ നിഷ്കളങ്കതയ്ക്ക് കൃപ കർത്താവ് തരൂ മക്കളെ കൃപ കടത്താവ് തരൂ അസാധാരണമായൊരു കൃപ എൻ്റെ കുഞ്ഞുങ്ങളുടെ മേൽ കർത്താവ് പകരും